സിനു.
സിനു, നൗഫലേ, എടാ എത്ര പവനുണ്ടാവും? Hey guys, welcome back. അപ്പൊ ഗൈസ്, അല്ല ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ഓലൊക്കെ എണീച്ചിങ്ങാണ്ട് ഇപ്പം വരികയുള്ളൂ ഇങ്ങോട്ടേക്ക്. അപ്പൊ നമ്മള് അതെ, ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങോട്ട് ഹാജരായതാണ് ഇവിടെ.
ഞങ്ങള് പിന്നെ രാവിലെ തന്നെ അങ്ങോട്ട് പുറപ്പെട്ട.
പിന്നെ
നേരത്തെ എഴുന്നള്ളിയാലേ അങ്ങോട്ട് എത്തല്ലോ മാഡം.
അതെ, പിന്നെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് അടിപൊളി വ്യൂ ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. ഞങ്ങൾ നാളെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ആ വ്യൂ കാണിച്ചു തന്നെ. ക്ഷമിയും കണ്ടില്ലല്ലോ വ്യൂ, നീ കണ്ടില്ലല്ലോ.
ഓ, ഞാൻ നമ്മള് വരുമ്പം കണ്ടതാണ്.
പക്ഷെ അതല്ല വ്യൂ ഇവിടുന്ന് മുകളിൽ നിന്ന് കണ്ടില്ലല്ലോ, താഴത്തുനിന്ന് വരുമ്പോ അല്ലേ കണ്ടില്ലൂ.
ഇല്ല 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 ഇല്ല.
ഗൈസ് അടിപൊളി വ്യൂ. ആഹാ, ഇവിടെ ഇതല്ല ആമ്പലല്ലത്?
ആ.
ആമ്പലം തന്നെ അല്ലേ പറയാ?
ആ.
ആണ്. നമ്മൾ ഇന്ന് എല്ലാവരും ഇതാ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാകാതെ ഈ ഏരിയ ആയിരിക്കും ക്ഷമേതാ.
അതന്നെ.
ഇതിങ്ങനെ നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, അതാണ്ടാകുക.
എടുക്കാൻ പറ്റൂല, അങ്ങോട്ട് വിൽക്കും പൊന്നെ.
ഐഷു ഇങ്ങോട്ട് ഫ്ലവറൊക്കെ ഐഷു
എടുക്കാനാവൂല നമുക്ക്.
ഇതാ നോക്ക്, ഇതാ നോക്ക് ഐഷു, ഫ്ലവർ നോക്ക്, ഫ്ലവർ നോക്ക്.
നോക്കിഷു.
കണ്ടോ നീ ഫ്ലവർ ഉണ്ടോ?
ആയിഷുവിന്റെ വിചാരം ഇത് ബീച്ചാണ്. അതിലേക്ക് ഇറങ്ങാൻ നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് റീലൊക്കെ എടുക്കണം കേട്ടോ.
റീൽ ഒക്കെ എടുക്കാൻ നമുക്ക്.
നല്ല ഇവിടുത്തെ എല്ലാ റൂമൊന്നും നല്ല രസാട്ടോ കാണാന്. നല്ല ഒരു വേറെ ഇതില്.
അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു ഒന്നുകൂടിയും ഒരു വൈബ് ഇവിടുന്ന് അങ്ങോട്ടാന്ന് തോന്നുന്നില്ല. ഈ റൂം ഫസ്റ്റ് അങ്ങനെ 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 എല്ലായിടത്തും ആ ആ ആ
ആ, ഇവിടെ ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ കേറി കേറി പോയി. ഞങ്ങളെല്ലാരും മോളിൽ കേറി നല്ല അടിപൊളിയാക്കി വിചാരിച്ച് അടുത്തേക്കാൻ രസം ഇവിടെ. പിന്നെ ഞാൻ ഷെഫിനോട് ഞങ്ങൾ വിചാരിച്ചിന് ഇവിടെ എടുക്കണോന്ന്. അപ്പൊ എനിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കേറാൻ പറ്റൂലല്ലോ വിചാരിച്ചിട്ട് ഞങ്ങള് മോളെ കേറിയായിരുന്നു.
അതല്ല, എന്താ അറിയോ, ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഓല എല്ലാരും ഒന്നിക്കാൻ വേണ്ടിയിട്ട് കൂടിയും ഞങ്ങള് മുകളിൽ നിന്ന് കുറച്ച് ജമിനോട് പറഞ്ഞു കുറച്ചുകൂടി അല്ല മുകളിലൊക്കെ കയറിക്കുന്നതാണ്.
എല്ലാരും ഒന്നിക്കാനോട് വേണ്ടിട്ടാണല്ലോ.
പക്ഷെ അതിന്റെ മുകളിലേക്ക് റൂം നല്ല വൃത്തിയുണ്ട്, പക്ഷെ വ്യൂ രസം താഴത്താണ്.
ഓ, റൂം ഇവിടെ നിന്നാ ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങുകയും വേണം കേട്ടോ.
എല്ലായിടത്തും മുകളിലാണ് വ്യൂ ഉണ്ടാവുക. ഇവിടെ അത് മരത്തിന്റെ ചില്ലകളൊക്കെ ഉണ്ടായിട്ട് വ്യൂ കാണുന്നില്ല മുകളിൽ നിന്ന് അല്ലേ ഷമേ?
ഉം.
പിന്നെ ആ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് ഇറങ്ങാം. അന്നേരം റൂമിൽ കൊണ്ടുപോയി കൊടുത്താണ് നമ്മളെ മാഡത്തിന് ഫുഡ് റൂമിൽ കൊണ്ടുപോയി കൊടുത്താണ് രാത്രി. അപ്പൊ ഏതായാലും ഇത് ഏതായാലും അടിപൊളി. അശ്വിൻ ഇഷ്ടായോ? അശ്വിൻ ഇഷ്ടായോ?
ഇഷ്ടായി. കുത്തിരിക്കാന്നല്ലാടാ.
ഇരിക്കണോ? ഇരിക്കാനായോ? എനിക്കിത് കാണണ്ടേ? ഇങ്ങോട്ട് വാ, ഇവിടുന്ന് ഇത് കാണണ്ട. വാ, നമ്മളെന്നാലേ നമ്മൾ ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കുക എന്നാല്.
എന്ത്? എന്തോ ഒന്ന് കണ്ടിണ്ടാവും. ആ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
പിന്നെ അങ്ങോട്ട് ഉള്ളോട്ട് കുറച്ച് പോരാണ്ടെങ്കിലും ഇവിടെ എത്തി നോക്കുമ്പോ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തടുത്ത് ഇവർക്കൊക്കെ എന്ത് സുഖാല്ലേ.
ആ ഇതങ്ങോട്ടൊക്കെ വീടുകളുണ്ടോ?
അവിടെയൊക്കെ ഒന്ന് രണ്ട് മൂന്ന് വീട് നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ അതെ, ഇവർക്ക് നല്ല വ്യൂ ഉള്ള സ്ഥലത്ത് വീടുണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇതാ സംഭവം.
ആ, എന്ത് സുഖ.
പക്ഷെ വേറെ കാര്യമുണ്ട് ഷിമേ, ഇങ്ങോട്ടൊക്കെ എത്തണ്ടേ വല് ഒരു എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെങ്കിലോ.
ഏ, സാധനം വാങ്ങാനൊക്കെ അല്ലേ? അതിനിപ്പോ എന്തോ ഇല്ലാണ്ടിക്കോ.
അത് ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് പെട്രോ
ഓ, വിളിക്കുന്നുണ്ടോ അവള്?
നിനക്ക് ഓലോടി വന്നിട്ട് നമുക്ക് കഴിക്കാൻ പോയി. ഇനി ഇങ്ങോട്ട് വാ,
ഓള് കഴിക്കാനല്ല, വേറെന്തോ കാണിച്ചു തരാൻ.
കാണിച്ചു തരാൻ വേണ്ടിട്ടായിരിക്കും ആ ആ ഈ വാ.
നല്ല കാറ്റിട്ടോ.
തേങ്ങാപ്പിലകൾ ആടുന്ന കാറ്റ് പീസ്.
ഏ,
പിന്നെ ഷെമിയെ, ഇവിടുന്നേ പെട്രോൾ അടിക്കണമെങ്കിലൊക്കെ 500-ന് അടിക്കണം.
ആ. ഉം. ഓ, ചിന്ത പോണ അങ്ങോട്ടാ.
100-ന് അടിക്ക അതല്ല, 100-ന് അടിച്ചു പോന്നാ പിന്നെ തിരിച്ച്
അതിന് 1000-ത്തിന്റെ സമാധാനം ഇവിടെ ഉണ്ടാവും.
ആ, അതുണ്ടാവും, സമാധാനം ഉണ്ടാവും. നല്ല ആരും ഇല്ലാത്തൊരു സ്ഥലല്ലേ.
500-ന് അടിച്ചാലും.
എന്താ ഐഷു, നീ എന്താ കാണിച്ചു തരാൻ വേണ്ടിട്ടാ വിളിച്ചേ? എന്റെ മോളെ, ഹാപ്പി ബർത്ത്ഡേ.
ആ, ഇതിലെന്താ കൂടിപ്പോയോ?
എന്നെ
ഇതാണ് ചെയ്യാ.
അത് വന്നോ?
അതിലെ ഓലാരോ വണ്ടി മാറ്റിട്ട്.
Okay okay. Good morning, good morning, good morning. അപ്പൊ കേസ് നൗഫൽ ഇതാ എണീച്ച്. ഞാൻ
ഞാൻ രാവിലെ തന്നെ നൗഫലിന്റെ സംഗീതം കേട്ടാ ഞാൻ എണീറ്റ്.
ഞാൻ എപ്പോഴാ എണീറ്റിക്കണേ. എന്റെ കുട്ടി നേരത്തെ നീച്ചപ്പോ ലൈവ് കയറിയിരുന്നു. ഓളെന്റെ മുഖത്ത് അടക്കല്.
ആ, ഞാൻ കണ്ടിക്കണ് നൗഫൽ ലൈവ് എന്ന് പറഞ്ഞു കണ്ടിക്കണ് ഞാന്.
ഞാൻ ലൈവ് എങ്കിൽ ലൈവ് നടക്കട്ടെ.
എന്റെ നടക്കട്ടെ. അതിന്റെ ഇടയിൽ ഓൻ വന്നിട്ട് ചാർജർ വാങ്ങി പോയി.
ഞാൻ എപ്പോഴോ വിളിക്കുന്നു ഷെഫീന, എണീക്കണ്ടേ?
അതില് ശരി ബോട്ടിംഗ് ഒക്കെ ഉണ്ട് തടാ.
ബോട്ടിംഗ് ഉണ്ട് അല്ലേ? പക്ഷെ ഇപ്പൊ ഇന്നില്ലാന്ന് തോന്നുന്നു അല്ലേ?
പക്ഷെ
ഇന്നില്ലാന്ന് തോന്നുന്നു.
എന്തേ?
ഉം ഉം.
എന്താ?
ഇന്ന് ഉണ്ടാക്കി തരുമോ? അല്ല, അത് വേറെ ഇത്
ആർക്കറിയാം ഇന്നില്ലാത്ത എന്ത് ഇതാണ്
പിന്നെന്താ ഒരു
ഇവരെ പ്രോപ്പർട്ടിയാ.
അറിയൂല. പക്ഷെ ഇവിടുന്നുള്ള വ്യൂ പോയിന്റ് ഏതായാലും അടിപൊളിയാ അത്. ഈ അമ്പലം കാര്യങ്ങളൊക്കെ.
ആ, അതിലൂടെ പൊറിക്കോ.
അടക്കെ അടക്കെ ചെരുപ്പ് എടുക്കാൻ വേണ്ടിട്ട് ബാസ് ഇതാക്കണ കളത്തിലേക്ക് കളത്തിലേക്ക്. എടാ ഭാസി, ഞാൻ പ്രതീക്ഷിച്ച സംഭവിച്ചില്ല.
വിഷമ.
ഐശുവിന് കൂട്ടായിട്ട് പിന്നെ ജിബ്രു, അബ്രു, ഇബ്രു ഒക്കെ ഉണ്ട്. അതിനെ കൊണ്ട് ഞാൻ ഐശു നല്ല സുഖ. വാ ഷെമി, വാ, നമ്മള് വർക്കൗട്ട് ചെയ്യാ. വാ വാ, ഇരിക്ക് ഇരിക്ക്.
വർക്കൗട്ടോ?
വാ, വർക്കൗട്ട് ചെയ്യാ, കുഴപ്പമില്ല.
ഞാനോ?
വാ വാ, നമുക്കൊന്ന് തടിയൊക്കെ ഒന്ന് അനക്കി ഒന്ന് സെറ്റ് ആക്കാം. വാ ഇരിക്ക്. ഇത് ഗെയിം എങ്ങനെയാ എനിക്കറിയോ? ഗെയിം എങ്ങനെയാ എനിക്കറിയോ?
ഓ,
ഓ, ഇതൊക്കെ മോനെ ബ്രദർ ബ്രദർ. ഷെമേ, ഇവിടെ ഇവിടെ രണ്ട് ഹോള്, ഇതിലേക്ക് പോവാൻ നീ സമ്മതിക്കരുത്.
ആ, ആണോ?
ഓക്കെ, സെറ്റ് അല്ലേ? വാമപ്പൊക്കെ ചെയ്തോ. ഓക്കെ, ആടെ വെക്ക്.
ആ, ശരി.
ഇനി ഇതിന്റെ ഇടയിൽ കളിക്ക, ഇനി റെഫറിയാ. നീ ആടെ
ചായ കൂടി കുടിക്കാതെ ഇവിടെ ഫുള്ള് ഗെയിം കേട്ടോ.
എടാ, വർക്കൗട്ട് ചാടിക്കുന്നതിന് മുന്നേ ചെയ്യണ്ടിയാ.
ഇത് ഞാൻ ഇന്നലെ കളിച്ചു നോക്കി, ഞാൻ അടിച്ചു, ഞാൻ ഈസി ആയിട്ട് ജയിച്ചു.
എടാ, ഇത് ഇവൻ കളിക്കാൻ.
പോയി പോരുതല്ലോ, അങ്ങോട്ട് പോരുതല്ലോ.
ഇനി റെഡ്, ഞാൻ വൈറ്റ്.
ഞാനില്ല ഇനി.
അന്ന് പോല പോല, ഇന്ന് ഇനി ജയിച്ച് ഇങ്ങോട്ട് വാ.
ഇനി ഒറ്റക്കാണി തന്നെ എടുത്തോളൂ.
അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ക്ഷമ, ഇനി എന്തൊക്കെ എടുത്ത്?
ഞാൻ വെള്ളപ്പം പൂരി, പൂരിയോ വേറെന്താ കടലക്കറി, വെജിറ്റബിൾ കുറുമ.
വെള്ളപ്പം, പൂരി, പിന്നെ ഇതെന്താ? കടലക്കറി, വെജിറ്റബിൾ കുറുമ.
എന്റെ അമ്മ എന്തോരം കടലക്കറി എടുത്തേ.
കടലക്കറി, കടല പ്രോട്ടീൻ അല്ല, അത് വിചാരിച്ച് ഞാൻ കുറെ എടുത്തതാ. ടേസ്റ്റ് ഉണ്ടോ? പിന്നെ ഇതാക്കണ ഇതും എടുത്തേക്കണ, ഫ്രൂട്ട്സും എടുത്തേക്കണ. ഗർഭിണിക്ക് ഫ്രൂട്ട്സ് നല്ലതാണ്.
ഞാൻ എന്നെ പറഞ്ഞ
ഏതാ ഭൂരിയാണോ ടേസ്റ്റ് അല്ലെങ്കിൽ വെള്ളപ്പാണോ ടേസ്റ്റ്?
ഞാൻ വെള്ളപ്പാ തുടങ്ങിയുള്ളൂ.
ഞാൻ വെജിറ്റബിൾ കുറുമ എടുത്തില്ലല്ലോ.
എനിക്കൊരു ബ്രെഡൊക്കെ വേണം.
എടാ ഇന്ന് ചായ ആരെയും കാച്ചി, ചായ ആരെയും കാച്ചി. അടിപൊളി ചായ, അടിപൊളി ചായ.
എന്റെ കുട്ടിയെ തിന്നേ.
ഉമ്മ കഴിക്കോ?
ഇവര് ഡയറ്റില്ല, നിങ്ങൾ ഡയറ്റില്ല.
ആര്, ഞാനാ?
ആ.
ഞാൻ തിന്ന ഈ വീഡിയോ എടുക്കായിട്ട്.
വേറെ പണിയുമില്ല.
അല്ല, ഇന്നലെ അങ്ങോട്ടൊക്കെ ഈ പ്ലേറ്റ് കറക്റ്റ് ചോറായി.
ഓൾക്ക് മാത്രമുള്ളതാ.
നേരം.
എന്റെ ഞാൻ വെക്കുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഇല്ലേ? നോ.
ആയിഷ എന്താ തിന്നുന്നുണ്ടോ?
ഓ, ആയിഷ ഇതാക്കണ അവിടെ ജിദ്ദുവിന്റെ ഒക്കെ അടുത്താണ് ആവശ്യമുള്ളത്.
ആയിഷുവിന് വെജിറ്റബിളിൽ കുറച്ച് ഇഷ്ടമായി, കുറച്ച് കൊടുക്കും.
കഴിച്ച് കഴിഞ്ഞ കഴിഞ്ഞിട്ട് ക്യാരംസ് കളിക്കുക. ഐഷു, ഐഷു ഫുഡ് ഇഷ്ടായിനോ? ഐഷുവിന് ഫുഡ് ഇഷ്ടായിനോ ഐഷു? എടാ, ഷമീറിന്റെ ഫോൺ എന്തോ കംപ്ലൈന്റ് വന്ന് ഒന്ന് റെഡി ആക്കണ്ടി. എന്താ പറ്റിയെന്ന് അവനോട് ചോദിക്കണം. ചാർജ് കയറുന്നില്ല തോന്നുന്നു. അതാ വെറുതെ കഴിക്കുന്നിടത്തൊന്നും വ്യൂ ആ. ഇതൊക്കെയല്ല ഇഷ്ടായിട്ടോ സാധനം? എനിക്കിഷ്ടായോ? എന്നിട്ട് ഈ ഫോണിലാണല്ലോ അവർ അങ്ങോട്ട് നോക്ക്.
ഇഷ്ടായി. ഞാൻ ആയിഷുവിന്റെ ഒരു വീഡിയോ എടുത്ത് ഉമ്മക്ക് ഇട്ട് കൊടുത്താ.
നേരോ? ഐശ്വര്യ പൂളിൽ കൊണ്ടുപോയാൽ ജലദോഷം വരുമോ? ഷെമി റൂമിക്ക് പോയതാണ്. ഞങ്ങൾ വെറുതെ ഒന്ന് പൂളിലൊക്കെ ഇറങ്ങണം എന്ന് വിചാരിച്ചു വന്നത്, പക്ഷെ തണുപ്പ് കൊണ്ട് ഇറങ്ങാൻ തോന്നുന്നില്ല. അതാണ്.
സമയം 11:23-ന് ഈ ഒരു കാലാവസ്ഥ ഇട്ട് ഇവിടെ അല്ലേ?
ആ ആ 11.
11:23.
ആ, നമ്മളവിടെയൊക്കെ വാൻ വെയിലല്ലേ ഉണ്ടാകുക? ഇവിടെ വെയില് വരുന്ന അങ്ങനെ ഉണ്ടാവും.
നീച്ച് വരണ്ടേ?
ഈ ടൈം ആയിരിക്കും.
ഞാൻ 7 മണിക്ക് കാണിച്ചു തരാം എനിക്ക്.
ഈ 7 മണിക്ക് നീച്ചാലും 10:15-ന് 10:30-ക്ക് വരീന്ന് പറഞ്ഞ.
ആ,
അത് ഇന്നെ വിളിച്ചു ഷമീർ, ഞങ്ങള് നീച്ചിക്കിട്ടോ പറഞ്ഞു.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞായിക്കോട്ടെ നമുക്കൊരു 10.
ഓ എപ്പോഴോ നീച്ചിക്കണ്.
ഇതാ പൂളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അടിപൊളി അല്ലേ?
പക്ഷെ പൂളിനെക്കാട്ടി വൈബ്
പൂൾ. പക്ഷെ ഞങ്ങള് നേരത്തെയും പറഞ്ഞത് തന്നെയാണ്. ആ വീട്ടുകാർക്കില്ലേ, ആ വീട്ടുകാർക്കൊക്കെ ഉള്ള ഒരു വൈബില്ലേ, എപ്പോഴും ഇത് കാണാ ആ ഒരു സുഖം വേറെ തന്നെ ആയിരിക്കും. സൗണ്ട് ഒന്നും ഇല്ലാണ്ട് അല്ലേ? അത് അടിപൊളിയായിരിക്കും. പിന്നെ ഇന്ന് ഒരുവിധം ഇവരൊക്കെ റീൽസിൽ ഇന്ന് കാണാൻ പോണ സ്ഥലം ഇതാട്ടോ നിങ്ങള്. ഈ നടപ്പാത ഇതിങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് നല്ല രസം ഉണ്ടാവും നടന്നു വരുന്നത് കാണാൻ. താജൂദോ എന്ത് നിസ്കരിക്കുന്നേ?
ആ ഓൻ പറയാൻ പഠിച്ചടാ ആദ്യത്തൊക്കെ.
എന്ത് നിസ്കരിക്കുന്നേ? താജൂദോ? താജൂദാണ് ഉദ്ദേശിച്ചത് കവിരെ.
ഇജ്ജേ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് നിസ്കരിച്ചണ ഒരു വ്ലോഗ് എന്തായാലും ഇടണം കേട്ടോ. എത്ര റക്കാത്താണ്
നിസ്കാരത്തിന്റെ ഫർളെന്ന് പറയേണ്ടതുണ്ട്.
എന്താ അറിയോ, നമുക്ക് നിസ്കാരമൊക്കെ അറിയോ. ഞാൻ ഇവളെ വീട്ടിലേക്ക് ചെന്നിട്ടോ, ഇവളെ വീട്ടിലേക്ക് ചെന്നപ്പോ ഇവളെ വാപ്പ ഇങ്ങനെ ഞാൻ ഇന്നെ കാത്തിക്ക ഈ മാമുക്കാരെ. ഞാൻ ബാത്റൂമിൽ കേറിയിട്ട് ചൊല്ലിട്ട് വരെ
പണ്ട് ഞാൻ കുഞ്ഞോളെ പെരീക്ക് പോയില്ലേ?
അല്ല, നമുക്ക് അറിയൂ, പക്ഷെ ഞാൻ ഓരും ഇവര് തെറ്റിപ്പോവ ബേജാറോട്ടെ. ആ.
അതെ അതെ, പിന്നെ ദുആ ഇരിക്കാനുണ്ടാവും ചെലപ്പോ.
ഞാൻ കുഞ്ഞോളെ വീട്ടിക്ക് പോയി ഫസ്റ്റ് നോമ്പറപ്പിച്ചല് പോവല്ലോ. അപ്പൊ ഇതേപോലെ പോയി ലാസ്റ്റ് നോമ്പ് തുറന്നിട്ട് നമ്മള് ഒന്ന് കൊടുത്ത്
നിങ്ങളിനി വിചാരിക്കേണ്ട ഇസ്ലാമിനെ കുറ്റം പറയാ അങ്ങനെയൊന്നല്ല, ഞങ്ങൾ അല്ലാണ്ട് ഒരു കാര്യങ്ങൾ പറയും. അല്ല അല്ല, ആൾക്കാർ വിചാരിക്കും നമ്മളെന്തോ മതപരമായിട്ട് കുറ്റം പറയാ അങ്ങനെന്തൊക്കെ. അതല്ല ഇത്, അതെ, നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങളാണ്. അതിനെ കൊണ്ട് നമ്മള്
ഞാൻ എന്ത് ചെയ്തു, ഞാൻ മെയിൻ അളിയൻ പറഞ്ഞു ഇപ്പൊ മാമ കേട്ടോ, കാരണം ഞാൻ അളിയനല്ലേ, പുതിയാപ്പിളയാണ്. അപ്പൊ ഇഞ്ഞ മാമ നിർത്തി. ഞാൻ അതോട്ട് ഓതി, ഞാൻ കൊല്ലുകൊള്ളാതെ
നൂറാണെങ്കിൽ ഞാൻ നിസ്കരിക്കാതെ.
കുൽഹുവല്ലാഹുവാദാണ് ഞാൻ കരുതിന്. പക്ഷെ കൊല്ലായി കാഫിറൂനായി. അതിലിത് കഴിയണ ലാബുദ് മാതാബുദുൻ വലാബുദ് മാതാബുദുൻ ലാബുദ് മാതാ, ഇത് കെട്ട് കുടുങ്ങിയ മാതിരി ഇത് കഴിയണില്ല. ലാബുദ് മാബുദുൻ വലാബുദ് മാബുദുൻ പറയണ്ട. കാരണം എനിക്കിത് കറക്റ്റ് എന്ത് ചെയ്യാൻ കഴിയണില്ല, കറക്റ്റ് ആ വരി ചൊല്ലിട്ട് ഇത് നിർത്താൻ കഴിയണില്ല. അതിൽ അളിയനെന്തോ കുറച്ചെന്തോ ചെയ്ത് കണ്ടൊക്കെയാണ് പിന്നെ നിർത്തിയത്.
കഴിച്ചിലായി, അതിലൊന്ന് കഴിച്ചിലായത്.
പിന്നെ പിന്നെ ഞാൻ മാമർത്തിയിട്ടില്ല അവിടെ.
മാമല്ല നിസ്കാരത്തിനാണ് നിർത്തി.
ഓത്തന്നെ ഇവിടുന്ന് ഊട്ടി എത്ര വരെ, വയനാട് എത്ര വരെ.
എന്താണ് പേടിച്ചിട്ട്?
അല്ല, ഇവര് ഫുള്ള് ഓത്ത് ഇവിടുന്ന് അങ്ങോട്ട് എത്തണ വരെ.
അല്ലേ, പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും.
ആ, എത്തണ വരെ പ്രാർത്ഥന തന്നെയല്ലേ?
അത്
ഇരുന്നാ അങ്ങനെയല്ലേ, ഞാൻ വെച്ചേക്കും.
വല്യമാനത്തിന് വല്യമ്മ നമ്മളെ വിളിച്ചത്. അപ്പൊ എന്താ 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 വല്യമ്മ ചോദിച്ചാ വല്യമ്മ സ്വലാത്തല്ലിക്കാരൻ.
അതെ, അല്ല.
ഇതും കൂടി പറഞ്ഞാലോ.
അതെ, അത് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
അതിന് എന്തിനാണ് ഇങ്ങനെ?
അല്ല, ഇത് എല്ലാരും ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചെന്നല്ലോ, അല്ലാതെ അതിന്റെ അപ്പുറത്തൊക്കെ ഒന്നുമില്ല.
കൂടുതൽ ഞാൻ ആർക്കൊന്നും പറയാനൊന്നുമില്ല.
അതെ.
എല്ലാരും ലൈഫിലും ഉണ്ടാവണ ആരും മുസാഫിന്റെ നടക്കാൻ
അത്രേ ഉള്ളൂ. തമാശകൾ മാത്രമേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ, അല്ലാണ്ട് ആരും ഇവിടെ കുറ്റമൊന്നും പറിച്ചില്ല.
ഇതിലെന്താണ് ഇങ്ങനെ ഗിരി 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 ഗിരി.
സിനു നൗഫലേ, എടാ എത്ര പവനുണ്ടാവും? നൂലാ ഇതാണോ നോക്ക്. മുബാസ് ഇന്നലെ ഈ പറഞ്ഞേ.
ഇന്ന് എന്നോട് പറഞ്ഞു, പിന്നെ എന്നോട് അങ്ങ് മറന്നു.
ആയിക്കോട്ടെ, സാധനം കിട്ടിയ എന്തരും പറയ് പറയ്, എന്താ ചെലവ്? എന്റെ പുയ്യാപ്പിളിനെ വിളി. സാധനം കിട്ടിയ ചെലവുണ്ടോ? സാധനം കിട്ടിയ ചെലവുണ്ടോ പറയ്.
ഒരു മന്തി, ഫുൾ മന്തി.
ഉറപ്പാ? മട്ടന്, മട്ടൻ മന്തി.
നോക്കട്ടെ നാണോനെ.
ഇതാണോ? അങ്ങോട്ടുണ്ട്, അങ്ങോട്ട് പോരി. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കണ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി സംസാരം കഴിഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്താണ്, പ്രാങ്കെന്നല്ല, ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഓലിങ്ങനെ തപ്പി എന്തോ തെരഞ്ഞിങ്ങനെ പോകണ്ട. അപ്പൊ മുബാസ് ഇന്നലെ പറഞ്ഞ് എന്തോ ഒരു സാധനം കിട്ടി, അങ്ങനെ എന്തോ പറഞ്ഞൊരു ഓർമ്മ.
എന്തോ സാധനം അതിന്റെ അകത്തുനിന്ന് കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ ഓനും പുറത്തു പോയല്ലോ. പിന്നെ എന്നോട് വിട്ട്.
പുറത്ത് പോയി നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ല എന്താന്നുള്ളത്. ഇവരിങ്ങനെ തപ്പുമ്പോ ഇതാണോ നോക്കാൻ വേണ്ടി ജസ്റ്റ് നോക്കുന്ന സമയത്ത് വലുത് തന്നെയാന്നാ തോന്നുന്നത്. നോക്കട്ടെ,
എന്നാ ഇന്നലെ രാത്രി പോയിണ്ടാവും.
ഇതാണോ നോക്കി.
ആണോ?
രാവിലെ അപ്പൊ ഞാൻ കണ്ടെന്നോ നമുക്ക്.
ഇതുകൊണ്ടാണ് ഇവിടെ കംപ്ലീറ്റ് സ്വർണ്ണം ഞാൻ കൊണ്ടുപോയി വിറ്റ്.
സത്യം, എനിക്ക് ഈ സ്വർണ്ണം ഇതാക്കുക
മുബാസ് എന്നോട് ഇപ്പൊ പറഞ്ഞു, ഇപ്പഴല്ലേ ഓൻ പോണേന്റെ മുന്നേ. അപ്പൊ ഞാന് അത് ആരുതായിക്കാണ് നോക്കാന്ന് പറഞ്ഞു.
മഹറാണ്,
പിന്നെ ഓന് പോയല്ലോ,
മഹറ. ആ,
മഹറാണ്, മഹർ.
എന്നോട് അത് വിട്ടും പോയി.
അയ്യോ,
എവിടെ ഓൻ വെച്ച്?
ഇതാണ് അതിന്റെ മോതിരാണിത്.
ആ കിട്ടിയില്ലേ?
ആ ആ, എവിടെ?
അടുത്ത കിടക്കണം.
ഏതായാലും നമ്മ ചെലവുണ്ട്. ക്ഷമ, നമ്മക്ക് ഫുഡ് ഫുഡ്. ആ
മട്ടൺ തന്നെ വാങ്ങിത്തരോള്.
ആയിക്കോട്ടെ, അതൊന്നും വേണ്ട, അങ്ങനെ സെറ്റ്.
ഉറങ്ങുന്ന കുട്ടീനെയൊക്കെ നീപ്പിച്ചു
ടെൻഷനാണ് ഇത്.
പിന്നെ നമ്മൾ അന്ന്
കൊടുത്തിട്ട്
ഞാൻ ഇപ്പൊ റൂമിൽ പോയി ഇങ്ങനെ നോക്കിയപ്പോ എന്റെ ബ്രേസ്ലെറ്റ് എന്തായി പോയി.
ഏതായാലും ടൈറ്റ് മുക്കിട്ടാള്.
ആ ഇനി വീണോണ്ട, ശ്രദ്ധിച്ചോ.
ഈ ടൂറിനൊന്നും പോകുമ്പോ സ്വർണ്ണിട്ട് വരൂലായിരുന്നു.
അതെ
ഈ കുട്ടീനെ തന്നെ, കാരണം നമ്മളിങ്ങനെ ഓടി നാളെ നടക്കണല്ലേ.
അങ്ങനെ ആയല്ലോ. എനിക്ക് എന്റെ
എനിക്ക് പിന്നെ എല്ലാത്തും കേട്ടില്ല.
അതെ അതെ അതെ, ഞങ്ങൾക്ക് ഇങ്ങനെ പോകാനില്ല, സാധനമില്ല. ഞങ്ങൾ
ഞാൻ ഇപ്പൊ 2 ദിവസം മുന്നേ ഒക്കെ കൊണ്ട് വിറ്റിട്ടുള്ളൂ.
ഞാൻ
നേരെ
മഹറല്ലേ വെച്ചിട്ട് കൊല്ലു വെച്ചാ.
ഇടലില്ല, ഇടാത്തോണ്ട് ഇങ്ങനെ എടുത്തേക്കും. അപ്പൊ ഇതേമാതിരി കവറിൽ കവറിൽ ഇങ്ങനെ ഇട്ട് ഏടോ പോയി പോകും.
എന്റെ മോനെ ഫുള്ള് കോമഡിയില്ലേ അല്ലയ്യ. ഏതായാലും കിട്ടിയല്ലോ അല്ലേ? ഓല് ഞാൻ എന്തോ ഭാഗ്യത്തിന് നമ്മളെ കൈ കിട്ടി. ആ വേറെ ആരാ കൈ കിട്ടിയാലോ? ഇപ്പൊ വേറെ ആരാ നമ്മളെ കൂടെ ഉള്ള ആൾക്കാരല്ല കേട്ടോ, പുറത്തുനിന്ന് ആരെങ്കിലും കിട്ടിയാൽ ഇപ്പൊ ഗോൾഡിനൊക്കെ അത്രയും വില അല്ലേ.
ഇതെന്താ? ഇല്ല, ഐസ്ക്രീം എനിക്ക് കിട്ടിയത്.
ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഞങ്ങളൊന്ന് ഫ്രഷ് ആവുകയൊക്കെ ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ നാളെ കാണട്ടെ. Bye bye, tata.